നൂറ്റി പതിമൂന്ന് വർഷങ്ങളായി തുടർന്നു വരുന്ന ആചാരം അല്ലെങ്കിൽ ഒരു രീതി ഒരു ക്ഷേത്രം വേണ്ടെന്ന് വെക്കുന്നു. അത് അനാചാരമാണെന്ന് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുന്നു. പറഞ്ഞു വരുന്നത് ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ്. അവിടെ പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ച് കയറാൻ വിലക്കുണ്ടായിരുന്നു. ഇനി മുതൽ അതുണ്ടാവില്ല. ആ ആചാരം നിർത്താനുള്ള തീരുമാനം ക്ഷേത്ര ഭാരവാഹികൾ എടുത്തു കഴിഞ്ഞു. അത് നടപ്പാക്കുകയും ചെയ്തു. ആർക്കും ഒരു എതിർപ്പുമില്ലെന്ന് മാത്രമല്ല, അതിനെ അഭിനന്ദിക്കുകയാണ് സമൂഹം. വസ്ത്രമെന്നത് ഒരു രാഷ്ട്രീയ വിഷയമായി പലരും ഉയർത്തിക്കാട്ടുമ്പോൾ മതങ്ങളുടെ ആശയപരിഷ്കരണം നടക്കേണ്ടത് എങ്ങനെയാണ് എന്നുകൂടി ഇത് കാട്ടിത്തരുന്നു. സാംസ്കാരികമായി വളരെ വളക്കൂറുള്ള മണ്ണാണ് എറണാകുളം ജില്ലയിലെ ചെറായി എന്ന തീരദേശ ഗ്രാമത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ശ്രീനാരായണ ഗുരു ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തുന്നത്. വിജ്ഞാനവർദ്ധിനി സഭയാണ് ക്ഷേത്രം ഇപ്പോഴും പരിപാലിച്ചു പോരുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ അധികാരമേറ്റ കമ്മിറ്റിയാണ് ഈ പുതിയ തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ബോർഡ് മെമ്പറായ ശ്രീ കെ പി ഗോപാലകൃഷ്ണൻ വിശദീകരിക്കുന്നു.
ചതുർമുഖ കോവിലോട് കൂടിയ ഒരു ക്ഷേത്രമാണ് ചെറായി ജ്ഞാനവർദ്ധിനി സഭയുടെ കീഴിലുള്ള ഗൗരീശ്വര ക്ഷേത്രം. ആ ഏകദേശം എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ചതുർമുഖ കോവിലോട് കൂടിയൊരു ക്ഷേത്രം മറ്റെങ്ങും ഇല്ല എന്നുള്ളൊരു സങ്കല്പമാണ് പൊതുവെ എല്ലാവർക്കും ഉള്ളത്. ഇവിടെ മഹാദേവൻ മഹാഗുരു പ്രതിഷ്ഠ നടത്തിയ സമയത്ത് എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും ഒരു വിവേചനമില്ലാതെ കയറാനുള്ള അവസരം ഗുരു കൽപ്പിച്ചരുളി നൽകിയിട്ടുണ്ടെങ്കിലും പൊതുവെ ഹൈന്ദവ വിശ്വാസികളാണ് കൂടുതലായിട്ട് ക്ഷേത്രത്തിൽ വരികയും അവിടെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഏകദേശം നൂറ്റി പന്ത്രണ്ട് വർഷങ്ങളായി അവിടെ ഹൈന്ദവ ആചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഷർട്ട് ഊരി പുരുഷന്മാർ പ്രവേശിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അവിടെ എല്ലാവരും പാലിച്ചു പോന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ശിവഗിരി മഠം, ശിവഗിരിയാണ് അതിൻ്റെ താന്ത്രിക അവകാശമുള്ളത് ശിവഗിരി മഠത്തിനാണ്. എങ്കിൽ പോലും ഇവിടെ തന്ത്രിയായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മകനായ രാകേഷ് തന്ത്രി അവറുകളാണ്. അപ്പോൾ ഇവിടെ ഷർട്ട് ഊരി പ്രവേശിക്കണം എന്നുള്ള നിർദ്ദേശം ശിവഗിരി പുറപ്പെടുവിച്ചെങ്കിലും ഇവിടുത്തെ ഒരു മഹാഭൂരിപക്ഷം വരുന്ന കുറെ ആളുകളുണ്ട്. അവര് വിശ്വാസികളായ ആളുകൾ. അവര് അത് ഷർട്ട് ഊരി തന്നെ പ്രവേശിക്കണം, ഷർട്ട് ഇടാതെ ഷർട്ട് ഇട്ട് കയറുന്നതിനെ അവരൊരു എതിർപ്പ് പറഞ്ഞിരുന്നു. അപ്പൊ കഴിഞ്ഞ ഭരണസമിതിയോട് അത് ആവശ്യപ്പെട്ടപ്പോഴും അവര് ആ രീതിയിലുള്ള ഒരു നിലവിലുള്ള ആചാരങ്ങളെ ലംഘിക്കാൻ അവർ തയ്യാറായിരുന്നില്ല.
അപ്പൊ ഈ തവണ അവിടെ വിജയിച്ചു വന്ന ഭരണസമിതി, കെ കെ പരമേശ്വരന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി യുടെ ഒരു നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ പിന്തുണക്കുന്ന ആളുകളിൽ രണ്ടുപേര് പൊതുയോഗത്തിന്റെ മുമ്പാകെ ഈ ആവശ്യം ഒരു പ്രമേയമായിട്ട് അവതരിപ്പിക്കാനുണ്ടായത്. പ്രമേയം ചർച്ച ചെയ്ത് അവിടെ കൂടിയ സഭാംഗങ്ങൾ അതിനെ പിന്താങ്ങുകയും മറ്റ് ക്ഷേത്ര ഷർട്ട് ധരിച്ച് കയറുന്നതിന് ഷർട്ട് ഊരിക്കയറുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ രീതിയിൽ പോകാനും, ഷർട്ട് ധരിച്ച് അകത്തേക്ക് പ്രവേശിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ പോകാനുമുള്ള ഒരു നിർദ്ദേശം വെക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. ഇന്ന് ഇപ്പോ മെയ് പത്തൊമ്പതിനായിരുന്നു ആ പൊതുയോഗം. ഈ കഴിഞ്ഞ മെയ് പത്തൊമ്പത്, ഈ പത്തൊമ്പതിന് നടന്ന മഹായോഗത്തിന്റെ അംഗീകാരത്തോടു കൂടി ഷർട്ട് ധരിച്ചും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ ഷർട്ട് ഊരുക നിലവിലുള്ള ഒരു ആചാരം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പൊതുവേ ഉള്ള ഒരു സമീപനം എങ്ങനെയായിരുന്നു? അതിന് എതിർപ്പുണ്ടായോ?
ആ പൊതുയോഗത്തിൽ ആരും തന്നെ അതിനൊരു എതിർപ്പ് പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ചിലവര് അത് ഷർട്ട് ഇട്ട് കയറാൻ എടുത്ത തീരുമാനം അത് ശരിയായില്ല എന്നുള്ള വളരെ ന്യൂനപക്ഷം, വളരെ നൂറ്റിക്ക് രണ്ടോ മൂന്നോ പേര് അതിനങ്ങനെ ഒരു അഭിപ്രായപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും മഴ പെയ്താൽ മരം പെയ്യുന്നുള്ള ഒരു പ്രതീതിയായിട്ട് സഭാംഗങ്ങൾ കാണുന്നുണ്ട്. അത് വളരെ വിപുലമായിട്ട് സഭ നമ്മുടെ മഠാധിപതി സച്ചിദാനന്ദ സ്വാമിയെ കൊണ്ടുവന്നിട്ട് വളരെ വിപുലമായിട്ട് കയറാനുള്ളൊരു പരിപാടി കൂടി ഭരണസമിതി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പേര് കയറിയിട്ടുണ്ടെങ്കിലും അത് വളരെ വലിയൊരു പരിപാടിയായിട്ട് തന്നെ അതിലേക്ക് കയറാനുള്ള ഒരു പ്രവർത്തനം ചെയ്യാൻ പോകുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ.
ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ അവസരത്തിൽ അഭിഷേകത്തിനായി പലരും പലതും കൊണ്ടുവന്നു. പനിനീര്, പാല്, നെയ്യ്, എണ്ണ, കരിക്ക്, പഞ്ചാമൃതം, അങ്ങനെ പലതും. ഇതെല്ലാം കണ്ടപ്പോൾ ഗുരു ചോദിച്ചു, ആരെങ്കിലും തേൻ കൊണ്ടുവന്നിട്ടുണ്ടോ? അദ്ദേഹം ചോദ്യം ആവർത്തിച്ചപ്പോൾ പലർക്കും സംശയമായി. ഗുരു അതിനെ വിശദീകരിച്ചത് ഈ രീതിയിലാണ്. ഐക്യത്തിന്റെ പ്രതിഫലമാണ് തേൻ. എത്രയോ തേനീച്ചകൾ ഒന്നിച്ചാണ് തേൻ സംഭരിക്കുന്നത്. അതും എത്രയോ പുഷ്പങ്ങളിൽ നിന്നും ഒരേ ലക്ഷ്യത്തോടെ സംഭരിക്കുന്നു. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കുകയാണ് ഉത്കർഷത്തിന് കാരണമാകുന്നത്. ഗുരു ലളിതമായ ഉദാഹരണങ്ങളിലൂടെ വലിയ വലിയ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്.
പ്രതിഷ്ഠ നടത്തുന്ന കാലത്ത് പൊതുവെ ഷർട്ടിടുന്നവർ തന്നെ വളരെ കുറവായിരുന്നു. അക്കാലത്ത് തുടർന്ന പതിവ് പിന്നീട് ആചാരമായി മാറിയതാവാം. ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശമുള്ള ശിവഗിരി മഠവും ഈ അനാചാരം അവസാനിപ്പിക്കണമെന്ന് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. വിജ്ഞാനവർദ്ധിനി സഭയുടെ കീഴിൽ തന്നെയുള്ള ഭഗവതി ക്ഷേത്രത്തിൽ നേരത്തെ തന്നെ ഷർട്ട് ഊരാതെ ഭക്തർക്ക് ദർശനം നടത്താൻ അനുമതിയുണ്ട്. എസ് എൻ ഡി പി യോഗം യൂണിയനുകൾക്കും ശാഖകൾക്കും ഈ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആചാരം അവസാനിപ്പിക്കുന്നത്. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.